വിവാഹമോചനത്തിന് വഴിവെച്ചേക്കാവുന്ന എട്ട് ക്രൂവൽറ്റി ഗ്രൗണ്ടുകൾ കൂടി. ഒന്നാമത്തേതായി, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെയോ ഭർത്താവിനെയോ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് വളരെ ചെറുതാക്കി സംസാരിക്കുകയോ അവരുടെ ബന്ധുജനങ്ങളുടെ മുൻപിലോ സുഹൃത്തുക്കളുടെ മുൻപിലോ എല്ലാം വെച്ച് വളരെ തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുന്ന സാഹചര്യങ്ങൾ ഒരു പരിധിയിൽ കവിഞ്ഞുണ്ടായാൽ അത് ഭാര്യയെ സംബന്ധിച്ചാണെങ്കിലും ഭർത്താവിനെ സംബന്ധിച്ചാണെങ്കിലും ക്രൂവൽറ്റി ഗ്രൗണ്ടായി വിവാഹമോചനം തേടുവാനുള്ള ഒരു കാരണമാണ്. ഇനി രണ്ടാമതായി, നിങ്ങൾ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഏതെങ്കിലും ഉന്നത അധികാരികളുടെ മുൻപിൽ കള്ളപ്പരാതികൾ കൊടുക്കുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ ഭാര്യയ്ക്കോ ഭർത്താവിനോ താങ്ങാൻ കഴിയാവുന്നതിനും അപ്പുറമായിരിക്കും. അതുമൂലം ഒരു പക്ഷേ അവരുടെ വീട്ടുകാർക്കും അവരുടെ ബന്ധുക്കൾക്കുമെല്ലാം ഒരുപാട് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കുമായിരിക്കും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ മാനസികമായ ക്രൂവൽറ്റി കണക്കിലെടുത്തുകൊണ്ട് ഒരു പക്ഷേ കോടതി ഡൈവേഴ്സ് അനുവദിച്ചേക്കാം. ഇനി ചില സന്ദർഭങ്ങളിൽ കടുത്ത ഭീഷണിയും അതുപോലെ ആത്മഹത്യ ചെയ്യുമെന്ന ഭയപ്പാടും മറ്റേ സ്പൗസിൽ ജനിപ്പിക്കത്തക്ക രീതിയിലുള്ള പെരുമാറ്റങ്ങളും ചെയ്തുകൊണ്ട് തൻ്റെ ജീവിതം അപകടത്തിലാകുവാൻ സാധ്യതയുണ്ട് എന്നുള്ള വിശ്വാസത്താൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ജീവിക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നാൽ അത് തീർച്ചയായും ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ വരുന്ന ഒന്നാണ്. കാരണം സ്വസ്ഥത എന്ന് പറയുന്നത് ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അത് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക, തൻ്റെ ഭാര്യയോ തൻ്റെ ഭർത്താവോ എപ്പോൾ വേണമെങ്കിലും ആത്മഹത്യ ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ തന്നെ കൊല്ലാനായി നിൽക്കുകയാണ് എന്ന സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം വളരെ ദുരിതപൂർണമായിരിക്കും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിലും വിവാഹമോചനത്തിന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായി, നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ കുടുംബ കോടതിയെ സമീപിച്ച് വിവാഹമോചനം നേടുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഹർജി വളരെ കൃത്യമായതും സ്പഷ്ടമായതും കാര്യങ്ങളെല്ലാം വളരെ വിശദമായി പ്രതിപാദിക്കുന്നതും ഓരോ ഇൻസിഡൻറ്റുകളും ഓരോ സംഭവങ്ങളും അളന്നു കുറിച്ച് നിങ്ങളുടെ ഹർജിയിൽ സൂചിപ്പിക്കേണ്ടതുമാകുന്നു. കാരണം നിങ്ങളുടെ ഹർജി നിലനിൽക്കുമോ നിലനിൽക്കുകയില്ലയോ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് നിങ്ങൾ ആ ഹർജി കൊടുക്കുമ്പോഴുള്ള വിവരണമാണ്. ആ വിവരണമാണ് നിങ്ങളുടെ കേസിനെ പറ്റി ഒരു ജഡ്ജിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ ഘടകമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു പരാതി എഴുതി കൊടുക്കലല്ല, ഒരു ഹർജി തയ്യാറാക്കി കൊടുക്കലല്ല, പകരം അതിൽ എല്ലാ നിയമവശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഹർജി കൊടുക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി, അനാവശ്യമായി അല്ലെങ്കിൽ കള്ളപ്പരാതികൾ ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ എതിരെ കൊടുക്കുന്നതും ഒരു ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടാണ്. അത് കൊടുക്കുന്ന സമയം അതൊരു പക്ഷേ ശരിയല്ലാത്ത അല്ലെങ്കിൽ അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യമുണ്ടായിട്ടും നിങ്ങൾ ആ പരാതിയുമായി മുന്നോട്ട് പോവുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക അല്ലെങ്കിൽ അവർക്ക് ജയിലിൽ താമസിക്കേണ്ടി വരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിച്ചാൽ ഒരു പക്ഷേ ആ വിവാഹ ജീവിതം പിന്നോ പിന്നീട് അങ്ങോട്ട് ഒരു കാലത്തും യോജിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ നശിപ്പിക്കപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ ക്രൂവൽറ്റി ഗ്രൗണ്ട് ആയിക്കൊണ്ട് ആരാണോ ഈ സാഹ സാഹചര്യത്തിൽ ദുരിതം അനുഭവിച്ചത് അദ്ദേഹത്തിന് ക്രൂവൽറ്റി ഗ്രൗണ്ട് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ വിവാഹമോചനത്തിന് ശ്രമിക്കുവാൻ സാധിക്കും. ഇനി മറ്റൊരു സാഹചര്യത്തിൽ മിക്കപ്പോഴും കാണുന്നതാണ് തന്നെ ചതിച്ചു, വഞ്ചിച്ചു, തൻ്റെ ആഭരണങ്ങൾ തട്ടിയെടുത്തു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കളവായ പരാതികൾ കൊടുക്കുന്നത്. അങ്ങനെ പരാതി കൊടുക്കുന്നത് മൂലം ആർക്കെങ്കിലും മനോവിഷമമുണ്ടായാൽ അത് അസഹനീയമായി തീർന്നിട്ടുണ്ടെങ്കിൽ ആ പരാതി യാതൊരു അടിസ്ഥാനവുമില്ലാത്തതാണെന്ന് കോടതിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിക്ക് വേണമെങ്കിൽ ക്രൂവൽറ്റി ആയി ഈ പരാതി ക്രൂവൽറ്റി ആയി ഇത് കണക്കാക്കി ഈ ആർക്കെതിരെയാണോ ഈ പരാതി കൊടുത്തത് അദ്ദേഹത്തിന് വിവാഹമോചനം ഈ ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ കൊടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ അവരുടെ സ്വഭാവം എപ്പോഴും ഒരു കലഹപ്രിയരായ സ്വഭാവമാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഭാര്യയ്ക്ക് ഒരു കലഹപ്രിയ സ്വഭാവമുണ്ടെങ്കിലും ഭർത്താവിനൊരു കലഹപ്രിയ സ്വഭാവമുണ്ടെങ്കിലും അത് ഇരു കൂട്ടർക്കും യോജിച്ചു പോകാൻ പറ്റാത്ത ഒന്നാണെങ്കിൽ തീർച്ചയായും അത് ക്രൂവൽറ്റിയാണ്. ആ ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ഡൈവേഴ്സ് ചോദിക്കാവുന്നതാണ്.